Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ എല്ലാവർക്കും സദ്യ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ചൊരു ടെൻഷനുള്ള കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇനി അതൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ സാമ്പാർ. അതും വറുത്തരച്ച സാമ്പാർ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഒരു ടെൻഷൻ വേണ്ട. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറച്ചൊരു ടൈം, ഒരു അരമണിക്കൂറോളം കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് കഴുകി വെച്ചതാണ്. ഒരു അരക്കപ്പോളം ഞാൻ പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് വിസിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ള പച്ചക്കറികളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ എടുത്തിട്ട് ഒരുപാട് പച്ചക്കറിയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് എൻ്റെ കയ്യിലുള്ള മാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ പച്ചക്കായ, പിന്നെ ചേന, കോവയ്ക്ക, അങ്ങനെ വഴുതനങ്ങ അതൊക്കെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളത് മാത്രം ഞാൻ ചേർത്തിട്ടൊരു സാമ്പാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നമ്മൾ ആദ്യം തന്നെ ചേർക്കില്ല, പിന്നെ ലാസ്റ്റാണ് നമ്മൾ വെണ്ടയ്ക്ക ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിയാണ് വേണ്ടത്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് നന്നായിട്ട് വെന്ത് വരണ്ട കേട്ടോ, കുറച്ചൊരു പാകത്തിനുള്ള വേവ് മതി. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയില്ലേ അതെല്ലാം ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാറിൽ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് നാലല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും, ഒരു മൂടൻ കുരുമുളകില്ല അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പം നല്ലോണം സിമ്മിലാക്കിയിട്ട് മാത്രമേ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് വേണ്ടത്. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ വെജിറ്റബിൾസിൽ ഇട്ടുകൊണ്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ആകെ ഇതിലേക്ക് മഞ്ഞൾ മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ജാറിലേക്ക് മാറ്റി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളില്ലേ, അതിലേക്ക് നമ്മൾ ഈ അരവ് ചേർത്ത് കൊടുക്കുക വേണ്ട. അപ്പോൾ പരിപ്പും വെജിറ്റബിൾസും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിയില്ലേ, അതും കൂടി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ പുളി വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പുളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ സാമ്പാർ നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ആ ഒരു വെള്ളം പോലെയുള്ളതില്ല, അതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി നല്ല സാമ്പാർ നന്നായിട്ട് കുറുകി വരണം. അപ്പം അതുവരെ നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വിടുക കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയില്ലേ, അതും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കില്ല, അത് ചേർത്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പില്ല, അതൊക്കെ ഒന്ന് പോയി കിട്ടും. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി ഇനി അത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ വെണ്ടക്ക മാത്രം ആ ഓയിലിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ബാക്കിയുള്ള ഓയിൽ നമുക്ക് വറുത്തിടാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഞാനത് ഓർക്കാതെ ആ സാമ്പാറിലേക്ക് ഇട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓയിലിലേക്ക് കുറച്ച് ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വഴഞ്ഞു വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. നല്ല കുറുകി നല്ല വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി സദ്യ ഉണ്ടാക്കുമ്പോൾ ആർക്കും ടെൻഷനൊന്നും വേണ്ട സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല വറുത്തരച്ച സാമ്പാർ ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.